അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വീട്ടിൽ ബർക്കത്ത് ഉണ്ടാകാൻ കുറച്ച് കാര്യങ്ങൾ നിർബന്ധമായും പതിവാക്കണം. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പതിവാക്കിയാൽ വീട്ടിൽ ബർക്കത്ത് ഉണ്ടാകും. സുബ്ഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് എഴുന്നേൽക്കുക. മുതിർന്നവർ മുതൽ കുട്ടികൾ വരെ വീട്ടിലെ എല്ലാവരും സുബ്ഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ എഴുന്നേൽക്കുകയാണെങ്കിൽ ആ വീട്ടിൽ ബർക്കത്ത് ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതൊരു ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ വുളൂ എടുത്ത് നമസ്കാരത്തിന് തയ്യാറാവുകയും ചെയ്താൽ ആ വീട്ടിൽ ബർക്കത്ത് വന്നു ചേരും. അതുപോലെ വീട്ടിൽ ബർക്കത്ത് കൂടാനും സന്തോഷം ഉണ്ടാകാനും ഐശ്വര്യം നിറഞ്ഞതാവാനും വീട്ടിൽ എഴുതി വെക്കാൻ പറ്റുന്ന ഒരു ചെറിയ ദിക്റിനെ കുറിച്ച് പറഞ്ഞു തരാം. വീട്ടിൽ കയറി വരുന്ന സമയത്ത് ചൊല്ലുകയും വീട്ടിന്റെ മുമ്പാകത്ത് തന്നെ എഴുതി വെക്കുകയും ചെയ്യുക. സൂറത്ത് കാഫിലെ 39-ാമത്തെ ആയത്തിൽ ചെറിയ ഭാഗമാണിത്. മാഷാ അള്ളാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്നത് വീട്ടിൽ കയറി വരുമ്പോൾ ചൊല്ലുകയും വീട്ടിൽ എഴുതി വെക്കുകയോ ചെയ്താൽ ആ വീട്ടിൽ ബർക്കത്ത് ഉണ്ടാകുകയും ഐശ്വര്യം വന്നു ചേരുകയും ചെയ്യും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.